അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലി വസഹ്ബിഹി അജ്മഈൻ, ആമീൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ മുഅ്മിനൂന വൽ മുഅ്മിനാതി ബഅ്ളുഹും ഔലിയാ ഔലിയാഉ ബഅ്ളിൻ യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. ഈ പരിപാടിയിലെ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെളിച്ചം ഖുർആൻ അന്താരാഷ്ട്ര പഠന പദ്ധതിയുമായി ആ ഒരു വേളയിലാണ് നാം എല്ലാവരും മലപ്പുറം വെസ്റ്റ് ജില്ല പ്രതിനിധീകരിച്ച് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഖുർആൻ എന്നത് അന്ധകാരത്തിൽ നിന്നും മനുഷ്യനെ, അതായത് ഇരുട്ടിൽ നിന്നും മനുഷ്യനെ വെളിച്ചത്തിലേക്ക്, പ്രകാശത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു മാർഗദർശനമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ പ്രകാശം എന്നതിന് നമ്മുടെ I S M വെളിച്ചം എന്ന പേര് നൽകിയത് എന്ന് കരുതുന്നു. വിശുദ്ധ ഖുർആൻ എല്ലാ ഇരുട്ടുകളെയും മായ്ച്ചു കളയുന്ന ഗ്രന്ഥമാണ്. ഏതൊരു വ്യക്തിക്കും അതിൽ മാർഗദർശനമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രതിപാദിക്കുന്ന ഏതൊരു വിഷയത്തിനും നമുക്ക് അതിൽ സംശയങ്ങൾക്ക് നമുക്ക് അതിൽ ഉത്തരങ്ങളുണ്ട്. ഏതായിരുന്നാലും ഖുർആനിൽ അല്ലാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു, കിതാബുൻ അൻസൽനാ ഇലൈക ലിതുഖ്രിജൻ നാസി വമിനൽ ളുലുമാതി ഇലൻ നൂർ. നേരത്തെ പറഞ്ഞത് തന്നെ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മിലേക്ക് ഖുർആൻ ഇറക്കപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയിരിക്കുന്നത് മുൻ വേദഗ്രന്ഥങ്ങളെയെല്ലാം സത്യപ്പെടുത്തിക്കൊണ്ടും ആവശ്യമുള്ള നിയമങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടും വെട്ടി മായ്ച്ചു കളഞ്ഞുകൊണ്ടുമാണ്, അല്ലെങ്കിൽ ഇല്ലാതാക്കിക്കൊണ്ടുമാണ് ഖുർആൻ ഇറക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ജീവിക്കാൻ നല്ല രീതിയിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കേണ്ടത് അതിനുള്ള ആവശ്യമായിട്ടുള്ള നിയമങ്ങളാണ് ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വിശുദ്ധ ഖുർആൻ ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ പ്രമാണമാണെന്നും നബിചര്യ രണ്ടാമത്തെ പ്രമാണമാണെന്നും നമുക്കെല്ലാം അറിയുന്നതാണ്, നമ്മളെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിരുന്നത് ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറദ്ദുഹു ഇലല്ലാഹി വറസൂൽ. നമ്മിൽ ആർക്കെങ്കിലും ഒരു ഭിന്നത ഉണ്ടായാൽ അല്ലെങ്കിൽ നമുക്കൊരു ഭിന്നിപ്പുണ്ടായാൽ നാം മടങ്ങേണ്ട ഫറദ്ദുഹു, നാം മടങ്ങേണ്ടത് ഇലല്ലാഹി വറസൂൽ, ആദ്യം അള്ളാഹുവിൻ്റെ പ്രമാണത്തിലേക്കും പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലേക്കുമാണ്. ഇപ്പോൾ അമുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് പേർ വെളിച്ചം പഠി ഈ ഒരു പദ്ധതിയിലൂടെ കടന്നു വരുന്നുണ്ട്, പഠിച്ചു വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും പഠി ഏറെ പഠിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തി, ഒരു ഒരു അമുസ്ലിം സഹോദരിയായിരുന്ന ഇപ്പോൾ ഇസ്ലാം സ്വീകരിച്ച നമ്മുടെ ഒരു കുടുംബ സുഹൃത്തിൻ്റെ ഭാര്യ, അവൾ ഖുർആനുമായിട്ട് അടുത്തു വന്നപ്പോൾ ആദ്യം ഞാൻ അവളോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് പരിചയപ്പെട്ടത് നിങ്ങൾ തമ്മിൽ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ഒരു സാധാരണ ഒരു ആണും പെണ്ണും തമ്മിലുണ്ടാകുന്ന ഒരിഷ്ടമല്ലായിരുന്നു എനിക്ക് ഞാനും പിന്നെ ഇക്കയും തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു ചര്യയും ആ ഒരു രീതിയും ആ ഒരു വൃത്തിയും ആണ് അവരിലേക്ക് എന്നെ ഇഷ്ടപ്പെടുത്തിയത് എന്നാണ്. അതിന് പുറമെ അതൊക്കെ അതിനൊക്കെ ശേഷം ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ആദ്യമൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചത് അതോടുകൂടി കല്യാണം കഴിയുന്നോടുകൂടി ഞാൻ എൻ്റെ കുടുംബങ്ങളുമായിട്ട് ഒരു ബന്ധമൊന്നും ഉണ്ടാവില്ല, അവരുമായിട്ട് എനിക്ക് വലിയ കണക്ഷനൊന്നും ഉണ്ടാവില്ല എന്നായിരുന്നു. എന്നാൽ അൽഹംദുലില്ലാ, എന്താണ് എൻ്റെ ഭർത്താവ് എന്നെ മിക്കവാറും ദിവസങ്ങളിൽ എൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകുന്നു. എൻ്റെ സഹോദരനുമായിട്ട് നല്ല ബന്ധമാണ്. എൻ്റെ സഹോദരൻ ഗൾഫിലാണ്, പക്ഷെ എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങളും നോക്കുന്നത് എൻ്റെ ഭർത്താവാണ്. അപ്പോൾ അവൾ പറഞ്ഞത് എന്താ വെച്ചെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു വല്ലാത്ത ഒരു അത്ഭുതമാണ് അവൾ പറഞ്ഞത്. ഖുർആൻ പഠിച്ചപ്പോഴും അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം വല്ലാത്ത ഒരു അത്ഭുതമാണ് ഖുർആൻ എന്നാണ് അവൾ പറഞ്ഞിട്ടുള്ളത്. അവൻ പറയുന്നത് മാതാപിതാക്കളെ സംരക്ഷിക്കാൻ ഇത്രമേൽ കൽപ്പിക്കുന്ന ഒരു മതം വേറെയില്ല. അതുകൊണ്ടാണ്, അപ്പൊ നിങ്ങളുടെ ഈ ഖുർആൻ പഠിച്ചത് കൊണ്ടാണ്, അത് പഠിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും അധികം സമാധാനം ഉണ്ടായത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം പക്ഷേ നമ്മുടെ ആളുകൾക്ക് ഇത് പഠിക്കാനോ ഇതനുസരിച്ച് ജീവിക്കാനോ നേരമില്ല എന്നുള്ളതാണ്.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു മനുഷ്യൻ എങ്ങനെയാണോ നല്ല രീതിയിൽ ജീവിക്കേണ്ടത്, അതിനാവശ്യമായിട്ടുള്ള എല്ലാ നിയമങ്ങളും നമുക്ക് പഠിക്കാനുള്ള സൗകര്യം ഖുർആനിലുണ്ട്. അത് ഒന്നുകൂടെ എളുപ്പമാക്കി ഇതുപോലെയുള്ള ചെറിയ ചെറിയ ബുക്കുകളാക്കി വെളിച്ചമെന്ന പരിപാടിയുള്ള ഓരോ ഘട്ടങ്ങളാക്കി നമുക്ക് മുന്നിൽ ഇത്ര ഒരു പ്രയാസവുമില്ലാതെ ഇത്ര എളുപ്പത്തിൽ തന്നിട്ടും നമ്മുടെ ആളുകൾ, ചില ആളുകളെങ്കിലും അതൊരു മത്സരം എന്ന രീതിയിൽ കാണുന്നവരുണ്ട്. എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മൾ ഓരോ വരി വായിക്കുമ്പോഴും ഓരോ ആയത്ത് പഠിക്കുമ്പോഴും അതിൽ നിന്നും എത്രത്തോളം നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ട്, നമ്മൾ പഠിച്ച ഒരു വരി അതിനനുസരിച്ചാണോ നാം ജീവിക്കുന്നത് എന്ന് നാം ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നാം മാത്രം പഠിച്ചാൽ പോരാ, നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ട കടമയും നമ്മിൽ നിർബന്ധിതമാണ്. ഖുർആൻ പഠിതാക്കളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവരുടെ കീഴിൽ ജീവിക്കുന്ന അവരുടെ മക്കളെ പഠിപ്പിക്കേണ്ട ബാധ്യതയുണ്ട്. ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും നാറ വ അഹ്ലീക്കും. എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ മാത്രം രക്ഷപ്പെടുത്തിയാൽ പോരാ, നമ്മൾ നമ്മുടെ കുടുംബത്തിനെയും നാം രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ബാലവെളിച്ചം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു പുതിയ ഇത് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അത് കുട്ടികളെയും കൂടെ സൗകര്യപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അതിന് പിന്നെ പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ മക്കളെയും അതിൽ ഉൾപ്പെടുത്തി അതിൻ്റെ ആ നിയമം അനുസരിച്ച് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള മക്കൾക്ക് നാം ഉൾപ്പെടുത്തുകയും നാമും നമ്മുടെ സഹോദരന്മാർക്കും നമ്മുടെ മറ്റുള്ള മതത്തിലെ സഹോദരന്മാർക്കും ഇതുവരെ ഖുർആൻ എഴുതിയ ഒരു സഹോദരനോ ഒരു സഹോദരിയോ പോലും, മുസ്ലിം ഒരു സഹോദരൻ സഹോദരിയോ പോലും പിന്നെ രണ്ടാമത്തെ ഒരു പ്രാവശ്യം അത് വാങ്ങാതിരുന്നിട്ടില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു പ്രാവശ്യം എഴുതി മുഴുവനായ ഒരാൾ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അവർ വാങ്ങാതിരുന്നിട്ടില്ല. അവർ ബാക്കിയുള്ളത് എന്നാന്ന് ചോദിക്കുകയാണ്. നമ്മൾ ചോദിക്കണില്ല, നമുക്ക് കുറച്ച് റെസ്റ്റ് കിട്ടിയാൽ തിരക്കടില്ല എന്നാണ്. പക്ഷെ അവരെന്താണ്, അവർ കൊടുത്ത ആ ടൈമിനുള്ളിൽ തന്നെ എഴുതി കഴിയുകയും അതിന് മുമ്പേ അടുത്ത ഘട്ടം വരുന്നതിന് മുമ്പേ ഇനി എന്നാണ് വരുന്നതെന്നാണ് നമ്മൾ അറിയുന്ന ആളുകൾ ചോദിക്കുന്നത്. അപ്പം ഏതായാലും സ്വാലിഹായ മക്കൾ നമുക്ക് പഠിച്ചവൻ ആ രീതിയിൽ തന്നെ നമ്മളെ മക്കളെ ആക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ലതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.